നടൻ ജയസൂര്യക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയായ നടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ വനിതാ മജിസ്ട്രേറ്റ് രവിത കെ.ജിക്ക് മുമ്പിലാണ് രഹസ്യമായി മൊഴി രേഖപ്പെടുത്തുക. വിശദാംശങ്ങളുമായി കെ.ബി. ശ്യാമപ്രസാദ് തന്നെ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ശ്യാമപ്രസാദ്, ജയസൂര്യക്കെതിരായ പീഡനക്കേസിലെ പരാതിക്കാരി ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയാണല്ലോ മൊഴി രേഖപ്പെടുത്തുന്നത്. വിശദാംശങ്ങൾ.
നടൻ ജയസൂര്യക്കെതിരായ പീഡനക്കേസിലാണ് ഇന്ന് ഈ ഒരു ആരോപണം ഉന്നയിച്ച നടിയിൽ നിന്ന് ഇപ്പോൾ ഇന്ന് രഹസ്യമൊഴി രേഖപ്പെടുത്തുക. തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ രവിത കെ.ജി. ജഡ്ജിക്ക് മുൻപാകെയാണ് ഇത്തരത്തിൽ വൈകിട്ട് 3 മണിയോടുകൂടി ഈ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഒപ്പം തന്നെ ഇന്ന് തന്നെ ഈ ഇവിടെ ഹാജരാകാനായിട്ട് നടിക്ക് നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഒപ്പം പ്രധാനപ്പെട്ട ഈ ഒരു കേസ് സംഭവം നടക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ആരോപണം നടക്കുന്ന ദിവസമെന്ന് പറയുന്നത് 2013-ലാണ്. 2013-ൽ സെക്രട്ടേറിയറ്റിനുള്ളിൽ വെച്ച് നടന്ന ഷൂട്ടിംഗ് സെറ്റിനിടയിലാണ് ജയസൂര്യ ഇത്തരത്തിൽ അപമര്യാദയായി പെരുമാറിയെന്നാണ് നടിയുടെ പരാതി. അങ്ങനെയാണെങ്കിൽ സെക്രട്ടേറിയറ്റിന് ഉള്ളിലുള്ള തെളിവെടുപ്പിന് പോലീസ് സർക്കാരിനോട് അനുമതി തേടും. ഇത് സംബന്ധിച്ചുള്ള മറ്റു തെളിവുകൾ, അതായത് ഷൂട്ടിംഗ് സെറ്റ് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റ് കൂടിയായ ഷൂട്ടിംഗ് സെറ്റിന് വിട്ടുകൊടുത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അതിനാൽ പൊതുഭരണ വകുപ്പിനോട് ഈ വിവരങ്ങളെല്ലാം തേടും. ഇക്കാര്യത്തിൽ ഒരു തെളിവെടുപ്പ് ആവശ്യമാണ്. എന്നാൽ 2013-ൽ നടന്ന സംഭവത്തിൽ മറ്റ് CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അന്വേഷണത്തിന് ഇത് വളരെ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും. എന്തായാലും നടൻ ജയസൂര്യക്കെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ പീഡന കേസിലാണ് ഇന്ന് നടിയിൽ നിന്ന് രഹസ്യമൊഴി തേടുന്നത്. രാജേഷ്.